ഞാൻ മോഹിക്കരുത് മോഹിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുകയാണ്. അന്യന്റെ മുതൽ മോഹിക്കരുത് മോഹിക്കരുത് എന്ന് ചിന്തിച്ചുകൊണ്ട്, എന്നാലും എന്റെ അകത്ത് ഈ മോഹം കൊണ്ട് വരും. ബാക്കിയുള്ള നാല് കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായിട്ട് അനുസരിക്കാൻ സാധിക്കുന്നുണ്ട്. ന്യായപ്രമാണ പ്രകാരം ഞാൻ അനന്യനാണ്. പക്ഷേ ആർക്കും എനിക്കെതിരെ ഒരു കോടതിയിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുത്തിട്ട് പൗലോസ് കൊലപാതകം ചെയ്തെന്നോ വ്യഭിചാരം ചെയ്തെന്നോ മോഷ്ടിച്ചെന്നോ കള്ളസാക്ഷ്യം പറഞ്ഞെന്നോ തെളിയിക്കാൻ സാധിക്കില്ല. ആർക്കും പൗലോസ് വിഗ്രഹത്തെ നമസ്കരിച്ചെന്നോ പൗലോസ് ശബത്ത് നാള് ശരിയായ രീതിയിൽ പാലിച്ചില്ലെന്നോ ദൈവത്തിന്റെ നാമം വൃഥാവായിട്ട് ഉപയോഗിച്ചെന്നോ അന്യദേവന്മാരെ ആരാധിച്ചെന്നോ അവന്റെ മാതാപിതാക്കളെ ബഹുമാനിച്ചില്ലെന്നോ ആരോപിച്ചിട്ട് തെളിയിക്കാനായിട്ട് സാധിക്കില്ല. എങ്കിലും പൗലോസ് അവനെ തന്നെ ശോധന ചെയ്യാണ്. പൗലോസ് പറയാണ്, മോഹിക്കരുത് എന്നുള്ള കാര്യം, ആ കൽപ്പന എനിക്കെതിരെ എപ്പോഴും നിൽക്കുകയാണ്. ഞാൻ ന്യായപ്രമാണത്തിൽ പെർഫെക്റ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുമ്പോൾ മോഹിക്കരുത് എന്നുള്ള കൽപ്പന എന്റെ മുമ്പിൽ അങ്ങോട്ട് വരും.